K P C C working പ്രസിഡന്റും വടകര എം പിയുമായ ഷാഫി പറമ്പിലിനെതിരെ പോലീസ് നടത്തിയ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് അടിമാലിയിൽ കോൺഗ്രസ് പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചു. D C C vice president P V Scaria March ഉദ്ഘാടനം ചെയ്തു.
ഷാഫി പറമ്പിൽ എം പിക്കെതിരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി ആഹ്വാനം ചെയ്തിട്ടുള്ള പ്രതിഷേധങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അടിമാലിയിലും പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചത്. സ്റ്റേഷൻ കവാടത്തിൽ പോലീസ് പ്രവർത്തകരെ തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ ബാരിക്കേഡുകൾ മറിച്ചിടാൻ ശ്രമിച്ചു. Station march D C C vice president P V Scaria ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ പരിപാടി നടന്നത്. കോൺഗ്രസ് block president Babu P Kuriakose, George Thomas, P R Salimkumar, Happy K Varghese എന്നിവർ സംസാരിച്ചു. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Adimali.